ഹലോ ഗൈസ്, അപ്പോൾ ഉംറ വിസന്റെ ആ ഒരു ആർട്ടിക്കിൾ റദ്ദാക്കിയതായിട്ടുള്ള ഗാക്കിന്റെ പുതിയ സർക്കുലർ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉംറ വിസക്ക് വരുന്ന ആളുകൾ നേരിടുന്ന ഒരു ആ, വലിയൊരു പ്രയാസമായിരുന്നു ഈ വാക്സിൻ എടുക്കുക എന്നുള്ളത്. ആ വാക്സിൻ എവിടെ അടിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്തിരുന്നു. നമ്മൾ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ അവർക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കാലിക്കറ്റൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ നോർമൽ വിസ അടിക്കുന്ന ആ ഒരു സ്ഥലം, നമ്മൾ ജോബ് വിസ ഒക്കെ അടിക്കില്ലേ, ആ ഒരു സ്ഥലത്തായിരുന്നു ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ഉംറ വിസന്റെ വാക്സിന്റെ ആ ഒരു നിയമം എടുത്തു കളഞ്ഞതായിട്ടുള്ള ഒരു ആ, അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ആ, ബുദ്ധിമുട്ടില്ലാതെ umra visa എടുത്തിട്ട് വരാൻ ഇനി സാധിക്കും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏപ്രിൽ പതിമൂന്നിനകം umra visa എടുത്ത ആളുകൾ സൗദിയിലേക്ക് വരണം. അതേപോലെ തന്നെ അവർ ഏപ്രിൽ ഇരുപത്തൊമ്പതാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ഇരുപത്തെട്ടിന് തീർച്ചയായിട്ടും സൗദിയിൽ നിന്ന് പുറത്ത് പോയും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ചാനലിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ചാനലൊന്ന് ഫോളോ ചെയ്യാനും അറിയാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. മറ്റൊരു അപ്ഡേറ്റുമായി പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമ.